ചില വേർപാടുകൾ അങ്ങനെയാണ്. നമുക്ക് പരിചയമില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, കേവലം അവരുടെ പ്രശസ്തി കൊണ്ട് മാത്രം നമ്മളവരെ അറിയപ്പെടുന്നു. പക്ഷേ അകാലത്തിലുള്ള ഇതുപോലെയുള്ള വിയോഗം, ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട കലാഭവൻ നവാസിന്റെ അകാല വേർപാടാണ്. വല്ലാത്തൊരു മാനസിക വ്യഥയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സമ്പൂർണ്ണ കലാകാരനായിരുന്നു അദ്ദേഹം. നല്ല ഗായകനായിരുന്നു, നല്ല മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു, അഭിനേതാവായിരുന്നു, നല്ലൊരു വ്യക്തിത്വമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സൗഹൃദ വലയങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഈ വേർപാടിലുള്ള ദുഃഖം അനുശോചനം രേഖപ്പെടുത്തുന്നു.